ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു നാലഞ്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ലേ. അപ്പോൾ ഇപ്പോഴും സൗണ്ടൊക്കെ ഒന്ന് ശരിയായി വരുന്നുള്ളൂ. നല്ലൊരു പനി പനിച്ചതാ. പനിച്ചാലും പൊറുക്ക, ഇമ്മാതിരി ഒരു പനി ഇപ്പം അടുത്തൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. സാധാരണ ഒന്ന് മരുന്നിന് പോയി ഒരു സൂചിയൊക്കെ കിട്ടിയാൽ ആ ഒരു ദിവസം ഗുളിക കുടിച്ചാൽ തന്നെ നിൽക്കണ പനി. ഇതിപ്പോൾ രണ്ട് ദിവസം പോയിട്ട് രണ്ട് വട്ടം സൂചിയൊക്കെ അടിച്ചേണ്ടി വന്നു കേട്ടോ. ഇപ്പൊ പനിയൊന്ന് മാറിയപ്പോ ചുമയാണ് കേട്ടോ. അപ്പൊ ഇടക്കിടക്ക് നിർത്തി നിർത്തി സംസാരിച്ചണം, അപ്പോഴേ ശരിയാകുള്ളൂ. ഭയങ്കര ചുമയാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇത് ഞാൻ ഇതിന്റെ മുന്നേ പനിക്കണീന് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പൊ അത് വോയിസ് ഓവർ എടുത്തിട്ടാന്ന് വിചാരിച്ച്. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മസാല ദോശയാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഉരുളങ്കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിക്കണ്. പിന്നെ നമ്മുടെ സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നാള് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രം ചേർത്തിട്ട് മസ മസാല ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കി കേട്ടോ. പക്ഷെ എനിക്ക് അതിലേറെ ഇഷ്ടമായത് എന്താ വെച്ചാൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും ഒക്കെ നമ്മളെ വകയ്ക്ക് കുറച്ച് മസാലയൊക്കെ ചേർത്ത് ഈ ആ കുറച്ച് മല്ലിപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പൊ അതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റായിട്ട് തോന്നിയത് കേട്ടോ. അപ്പൊ പൊടികളൊക്കെ ചേർത്ത് പൊടികളൊക്കെ ഞാൻ ഒരു ഇതിൽ പാത്രത്തിൽ എടുത്ത് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് ഒന്നിച്ചാണ് ഇതാക്കിയാൽ പെട്ടെന്ന് മിക്സ് ആക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മുടെ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിക്കണ്. അപ്പം ഞാൻ അതൊന്ന് പച്ചമണം മാറി വരുമ്പോഴേക്കും ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിന് കേട്ടോ ഫസ്റ്റ്. അപ്പം അത് പൊടികൾ ചേർത്താണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി അത്.
ശേഷം.
അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതും കൂടി ഉടച്ചിട്ടെടുക്കണം. അപ്പം നമ്മുടെ മസാല ദോശക്കുള്ള മസാലയൊക്കെ റെഡി ആയിക്കണം കേട്ടോ. ഇനി ദോശ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ദോശക്കും വേണ്ടിയിട്ട് നമ്മുടെ പാത്രം തിരഞ്ഞു നോക്കുമ്പോഴാണ് നമ്മുടെ മേശയൊക്കെ ചാവിയൊക്കെ വെച്ചിട്ട് അജ്ജു ഇന്നലെ രാത്രി പൂട്ടി വെച്ച് ഓർമ്മ കേട്ടോ. അപ്പോൾ ചാവിയൊക്കെ പോയി ഓൻ കൊണ്ടുപോയി പാത്ത് വെച്ചതേനി. അപ്പോൾ അതൊക്കെ പോയി എടുത്തോണം കേട്ടോ. എലി അതിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട്. അപ്പോൾ രാത്രി അങ്ങനെ അടച്ചിടലാണ് കേട്ടോ.
അപ്പം ഇനി നാളെ പിന്നെ ഒരു ദിവസത്തിനുള്ള മാവ് ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിക്ക് മാറ്റും. ഇന്നൊക്കെ ആവശ്യത്തിന് ദോശക്കില്ല മാത്രം നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ വെക്കും. എന്നിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പം നമ്മൾ ആറ്റി നോറ്റ് ദോശ ഉണ്ടാക്കാൻ ഒരുങ്ങിയപ്പോഴത്തേനും ഗ്യാസ് കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ രണ്ട് കുറ്റിയും <laughs> കാലിയായിക്കണ്. അപ്പം ഇനി അടുപ്പ് കത്തിച്ച് ദോശ അടുപ്പത്ത് ഉണ്ടാക്കല്ലാതെ രക്ഷയില്ല. അപ്പം ഞാൻ വിറകൊക്കെ എടുക്കണതിൻ്റെ ഇടയിൽ കുഞ്ഞുട്ടി ഇതാ അന്ന് ശനിയാഴ്ച ദിവസം തന്നെ ഇനി കേട്ടോ. അപ്പോൾ അപ്പം പിടിച്ച് വേഗം ബുക്ക് ചെയ്ത് രാവിലെ കുഞ്ഞുട്ടി ഗ്യാസ് കുറ്റി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുട്ടി പണിക്കോണീന് മുന്നേ അതേമാതിരി കൊണ്ടുപോയേക്കലാണ്. എന്നിട്ട് പിന്നെ പണി വന്നിട്ട് പോയി എടുത്തോണ്ടല്ലാണ് കേട്ടോ. അയലോക്കത്തെ പെരയിലാണ് വെക്കുക. അപ്പം ഞാൻ ഗ്യാസ് എന്നോട് എപ്പോഴും ചോദിക്കണ ഒരു ചോദ്യമാണ്, എല്ലാവരും എത്ര മാസം ഗ്യാസ് നിൽക്കും? ഞാൻ രണ്ട് രണ്ടര അങ്ങനെയൊക്കെ പറയലുണ്ട്. അപ്പം ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പുതിയ കുറ്റി വെച്ചപ്പോൾ തന്നെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ബുക്കിൽ, ഗ്യാസ് പുതിയ ഗ്യാസ് കുറ്റി കണക്ട് ചെയ്ത ദിവസം. അപ്പം എട്ട് ഏഴ് ഇരുപത്തിനാലിനായിരുന്നു കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിനിയത്. അപ്പം ഏകദേശം ഒരു രണ്ട് മാസം ആയിട്ടില്ല, അപ്പോഴേക്കും ഗ്യാസ് തീർന്നു. ഇപ്രാവശ്യത്തെ ഗ്യാസ് തീരെ നിന്നില്ല കേട്ടോ. ഇപ്പൊ ഗ്യാസും കുറ്റിക്ക് നിറവില്ലാത്തത് കൊണ്ടാ ഇനി എൻ്റെ ഉപയോഗം കൂടുതലുകൊണ്ടാ എന്താണെന്നറിയില്ല. ഇപ്പൊ അതിന് മഴക്കാലം ആകുമ്പോൾ അധികം ഗ്യാസുമ്മ തന്നെയാണല്ലോ, വിറകെടുത്തോണ്ടാൻ മടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇനിയിപ്പം ഏതായാലും ഗ്യാസ് ഒന്ന് കിട്ടുമായിക്കാരം. രാവിലെയാണ് വിളിച്ച് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തത്. അപ്പം ഇനി കിട്ടുമെന്ന് അറിയില്ല. ഏതായാലും കുറ്റിയൊക്കെ കൊണ്ടുപോയി വെച്ചിരിക്കണ് കേട്ടോ. അപ്പം ഞാൻ അടുപ്പൊക്കെ കത്തിച്ചെടുത്ത് ഏതായാലും നമ്മളെ വിറകൊക്കെ വെട്ടി ഒടിച്ച് ചീന്തി ഉണ്ടാക്കി ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, കാക്കുന്നിട്ട് കടന്നോ ആർക്ക് ഓക്കെ.
പോക, പണിക്കോക.
ഇത് വരുന്നുണ്ടോ? വരാ മതി. അമ്മ കൊണ്ട, അമ്മ കൊണ്ട, അവ്വ.
അറിയത്തില്ല. എവിടുക്കാ?
അതാ പോയോ?
അങ്ങനെ നമ്മുടെ ദോശ ചുടൽ ഏകദേശം ലാസ്റ്റ് സ്റ്റേജാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ദോശയും റെഡിയായി. അപ്പം ഇനി വേഗം നമുക്ക് ചോറിനുള്ള വെള്ളം കൂടി വെക്കാം. ഇനിയിപ്പോൾ ഒന്ന് ഒക്കെ അടുപ്പത്ത് തന്നെ ആക്കിയെടുക്കണം. മറ്റേതൊരു ചോറ് മാത്രം വെച്ച് വല്ല തക്കിടി പണി കുക്കലായിരുന്നല്ലോ. അപ്പോൾ ചോറ് ചോറിനുള്ള അരി വേഗം ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ അത് അവിടെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഉടനെ തന്നെ കൂട്ടാനുള്ള പരിപാടികളൊന്നും നോക്കാം. കാരണം തീ കെട്ടാ പിന്നെ കത്തിച്ചെടുക്കൽ കുറച്ച് പണിയാണ്. അപ്പോൾ പിന്നെ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് അങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ പിന്നെ എളുപ്പമാണല്ലോ ഉണ്ടാക്കിയെടുക്കാനും. അപ്പോൾ പച്ചക്കായ ഉപ്പേരിയും പിന്നെ ഉണക്കമീനുണ്ട്, അത് വെച്ചിട്ട് കറി ഉണ്ടാക്കാന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉണക്കൽ തൊലഞ്ഞ്, ഏയ് തൊലിയല്ലല്ലോ, ഉണക്കൽ അതിൻ്റെ ചിളക്കിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടേ ഒന്ന് വെക്കാണ്.
ആ ആ ആ അവിടെ കുഞ്ഞുമാത്തണ്ട്.
കാറ്റുകാരനുണ്ടോ അവിടെ? പഠിപ്പിച്ചാനാണല്ലോ.
ഉം.
കൊണ്ടു കൊടുക്കണോ?
എന്തേ കൊണ്ട് കൊടുത്തളാ.
നോക്കട്ടെ.
അപ്പോൾ നാടൻ മുട്ട പൊരിച്ചതാണ് കേട്ടോ അത്. മഞ്ഞ കളറ്, മഞ്ഞപ്പൊടി ഇട്ട പോലെ തോന്നുന്നുണ്ടല്ലേ, പക്ഷെ മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതതിൻ്റെ ആ ഒരു കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേഗം അടുപ്പത്ത് തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ടേനി. അപ്പോൾ ചോറ് വെന്തു. അപ്പോഴത്തേന് ഞാൻ ഓരോന്ന് അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ ഉണക്കൽ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുളിവെള്ളവും തക്കാളിയും ഇട്ടുകാണ്ട് തിളപ്പിച്ചാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ അത്. അപ്പോൾ അത് നല്ലോണം വെന്തപ്പോൾ തക്കാളിക്കൊന്ന് ഒരതി അടച്ച് ഞാൻ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആണ് ഇട്ട് കൊടുത്തിന് കേട്ടോ. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നമ്മുടെ മീനും ചേർത്ത് കൊടുത്ത് പിന്നെ ഉണക്കലായതുകൊണ്ട് ഉപ്പ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വേവിച്ചെടുത്ത് നമ്മുടെ മീൻ കറി റെഡിയായും. അപ്പോൾ കറി റെഡിയായി വരുമ്പോഴത്തേന് അവിടെ ഉപ്പേരിക്കുള്ള ചട്ടിയൊക്കെ അവിടെ കേകി കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. ഒന്ന് കഴിയുമ്പോഴത്തേന് ഒന്ന് ഓരോന്ന് ഓരോന്ന് റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീയതാ നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട്. ഇപ്പോൾ ഫുൾ അടുപ്പത്ത് തന്നെ ആയതുകൊണ്ട് തീനെ നല്ല സ്ട്രോങ് ഉണ്ട്. അപ്പോൾ ഉപ്പേരിക്കുള്ള പച്ചക്കായൊക്കെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. സവാള കട്ട് ചെയ്തൊക്കെ വെച്ചിരിക്കണം കേട്ടോ.
അപ്പം എൻ്റെ ബോഡി ഗാർഡ് എന്നെ സഹായിച്ച് എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ചാവി ഇവിടെ ഇട്ട് തിരിച്ചണതാണ് നോക്കുവാണെങ്കിൽ ഞാൻ തിരിച്ചണൊക്കെ കണ്ടിട്ട് അറിയും. അപ്പം അവിടെ ഇട്ട് തിരിച്ചാൽ നോക്കണം കേട്ടോ. പത്തിരി പ്രസ് ഉണ്ടല്ലോ, ഞാനിതേപോലെ ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതിങ്ങനെ അടക്കുമ്പോൾ ഓൻ്റെ കൈ കുടുങ്ങൂല, മറ്റേ കൈ അമരും, അപ്പോൾ ഓന് വേദനിച്ചും കരച്ചിൽ ഒക്കെ ആവുമല്ലോ. അപ്പം ഇങ്ങനെ ആകുമ്പോൾ അതില്ല.
കുഞ്ഞു കുട്ടിക്ക് നല്ല പേരുത്ത് പണിയാണല്ലോ. ഷൂ പെയ്ത്ത് പണിയാണല്ലോ.
അപ്പോൾ നമ്മുടെ മീൻകറി റെഡിയായി. അപ്പം ഇനി മീൻകറി വാങ്ങിയേക്കട്ടെ കേട്ടോ. അപ്പോഴത്തേന് തീയൊക്കെ ഏകദേശം കിട്ടും. അപ്പോൾ വീണ്ടും കത്തിച്ചെടുത്തേക്കണ്. എന്നിട്ട് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കണ് കേട്ടോ. അപ്പം മീൻകറീൻ്റെ മുകളിൽ കൂടെ ഒന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഉപ്പേരിയും കൂടിയാണ് ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഗ്യാസും കുറ്റി നിറക്കാൻ അയൽവക്കത്തെ താത്താനെ ഏൽപ്പിച്ചതിന് കേട്ടോ. അപ്പോൾ ഗ്യാസും കുറ്റിയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടേനു. അപ്പം സാധാരണ ഗ്യാസും കുറ്റി നിറച്ചാൽ വൈകുന്നേരം കുഞ്ഞുട്ടി വന്നിട്ട് പോയിട്ട് എടുത്തോണ്ടല്ലാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഗ്യാസും കുറ്റി പറ്റ കഴിഞ്ഞിക്കണല്ലോ, മറ്റേ കുറ്റി നിറച്ചിട്ടില്ലേനു. അപ്പോൾ പിന്നെ ഞാൻ തന്നെ പോയിട്ട് മെല്ലെ മെല്ലെ ഉരുട്ടി ഉരുട്ടി കൊണ്ടുവന്നു കേട്ടോ. ബജു ബജുവിൻ്റെ കൂട്ടുകാരും ഒക്കെ ഉണ്ടായിനി ഒപ്പം സഹായത്തിന്.
കൊയ്ത്തല്ലേ കൊയ്ത്ത ഊര തട്ടും ഊര തട്ടും. എടാ കുട്ടീനെ കൈ കുട്ടീനെ കൈ അടക്കണ്ട, ഞാൻ വരികയാണ് അതിൻ്റെ ഉള്ളിക്ക്. കണ്ണുണ്ണി.
അങ്ങനെ നിരങ്ങി മൂളി ഏതായാലും ഗ്യാസും കുറ്റി ഞാനിവിടെ എത്തിച്ച് ഗ്യാസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടോ, കുറ്റിയൊക്കെ റെഡിയാക്കി വെച്ച്. പിന്നീട് ഈ വീഡിയോ എടുക്കുന്നത് നാല് മണി ആയ സമയത്താണ് കേട്ടോ. അപ്പം ഇന്ന് നാല് മണിക്ക് കുട്ടികൾക്ക് ചായക്ക് കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം രാവിലത്തെ ദോശമാവ് വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പം അതിക്ക് കുറച്ച് ക്യാബേജും സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ.
ക്യാരറ്റ് പിന്നെ അജു ഗ്രേറ്റ് ചെയ്ത് തരാറുങ്ങാണ്ട് അജു ഏറ്റെടുത്തിക്കണേ.
കുട്ടി കുട്ടി കാജി. മതിയടാ, അത് മതിയടാ, അത് മതിയടാ. ബാക്കി തിന്നളാ മതി. അവിടെ മടിയുടെ പുറത്താ.
അതിൻ്റെ ഇടയിൽ ഇതാ മയോണൈസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിന് കേട്ടോ ഞാൻ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് ഇന്നാൾ ഉണ്ടാക്കിയത് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിന്. അപ്പോൾ എല്ലാ സാധനങ്ങളും അരിഞ്ഞു വെച്ചതൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട് ഒരു പാത്രത്തേക്ക്. അപ്പം നമ്മുടെ ക്യാബേജും പിന്നെ സവാളയും പിന്നെ തക്കാളിയും അതിക്ക് കുറച്ച് നമ്മൾ ഉണ്ടാക്കിയ മയോണൈസ് ഉണ്ടല്ലോ അതിന് കുറച്ച് ചേർത്തെടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്.
ഇക്കത്തിനാ പിന്നെ ഒഴിച്ചു. നിർത്തി നിർത്തി, നിക്കി നിക്കി. ചെറിയ
അങ്ങനെ ഫസ്റ്റത്തെ ദോശ നല്ല അത്യാവശ്യം ഓവറായിട്ട് മുരിഞ്ഞു കേട്ടോ. ഇത്ര അങ്ങോട്ട് മുരിയണ്ട. അപ്പം ഇങ്ങനെ മുരിഞ്ഞതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റോൾ ചെയ്തെടുക്കുമ്പോൾ കുറച്ചൊന്ന് ഇതായി.
മനസ്സ് എങ്ങനെ അമ്മച്ചി ഉണ്ടാക്കിയേ?
അപ്പം ഞാൻ ഈ ദോശേൻ്റെ മുകളിലുണ്ടല്ലോ നമ്മൾ മയോണൈസ് ഉണ്ടല്ലോ അതിങ്ങനെ സ്പ്രെഡാക്കി ആക്കി കൊടുത്തു.
ഉമ്മച്ചിക്ക് ഉണ്ടാക്കാൻ അറിയാലോ. തേച്ച് കൊടുത്തു. എങ്ങനെ ഉണ്ടാക്കിയ?
എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ടൊമാറ്റോ കെച്ചപ്പ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ കട്ട് ചെയ്യണം കേട്ടോ.
കുറച്ചിട്ടാ മതി. കുറച്ച്.
അപ്പോൾ അത് ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ച് ഒന്ന് ഉറ്റിച്ചു കൊടുത്തു.
ഇത് നമ്മൾ ഉണ്ടാക്കിയ ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ.
എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ആ മസാല ഉണ്ടല്ലോ മിക്സാക്കി വെച്ച ആ വെജിറ്റബിൾസും മയോണൈസും അത് ചേർത്ത് കൊടുത്തിട്ട് എന്നിട്ട് ഇനി റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കുറച്ച് മുരിച്ചിൽ കൂടുതലായതുകൊണ്ട് റോൾ ചെയ്ത് വല്ലാതെ ഉഷാറായിട്ട് കിട്ടിയില്ല കേട്ടോ ഫസ്റ്റത്തത്. അപ്പോൾ രണ്ടാമത് ഞാൻ അത്ര തന്നെ മുരിയാതെ എടുത്തപ്പോൾ അത് വലിയ കുഴപ്പമില്ലാതെ റോളാക്കി എടുക്കാൻ പറ്റിട്ടോ. അപ്പം ഇത് രാവിലെ ഉണ്ടാക്കി തരുമോ ചോദിച്ചു കണ്ട് പിന്നാലെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ രാവിലെ തന്നെ ഈ അൺഹെൽത്തി ആയ സംഭവം ഒന്നും കുത്തിക്കയറ്റി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഓലെ ഇഷ്ടത്തിന് ഉണ്ടാക്കി കൊടുക്കും വേണമല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ്. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കണേ കുഴപ്പമില്ല, എപ്പോഴും ഉണ്ടാക്കണത്ര നല്ലതൊന്നുമല്ല മയോണൈസ്. ഏത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമായി. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ അത് അത്ര ഹെൽത്തി ഒന്നുമല്ല. അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ സെനിമോന് സെനിമോനൊന്ന് വീണ് ഒക്കെ പാട്ടൊക്കെ പാടി വന്നു കേട്ടോ. അപ്പോൾ ഓനൊന്ന് സമാധാനിപ്പിച്ചണൊക്കെ ഉണ്ട്. അപ്പോൾ അജു റോൾ ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് റോൾ ചെയ്യണ വലിയ ഇതില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് റോൾ ചെയ്ത് കൊടുത്തു. അപ്പം വലിയ മുരിഞ്ഞിട്ടില്ലെങ്കിൽ നല്ല രീതിയിലൊക്കെ മടക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം രസമുണ്ടേനി സംഗതി. ദോശയും ആ ഈ ഫില്ലിങ്സൊക്കെ വെച്ച് കഴിക്കുമ്പോൾ ഇതിന് എന്തോ പറയാലോ, എന്താ പറയുക, മസാല വർമ്മ എന്ന് പറയുന്ന ആ ഒരു സാധനമാണല്ലോ. വലിയ ഹെൽത്തി ഒന്നുമല്ല, പക്ഷേ എന്നാലും കുട്ടികൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇഷ്ടത്തോടെയൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റണ നല്ല ഉഷാറായിട്ടുള്ള സാധനം. അപ്പോൾ ദാ നല്ല പോലെ മുരിഞ്ഞിട്ടില്ലെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ അടിപൊളിയായിട്ട് റോൾ ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതൊക്കെ അജുവിൻ്റെ ക്രിയേഷനാണ് കേട്ടോ. അതുപോലെ ഉണ്ടാക്കുന്ന മസാല ഏകദേശം ലാസ്റ്റായി.
ഞങ്ങളെല്ലാരും കഴിച്ചു. ഇനി ഉപ്പച്ചിക്കില്ലതാണ് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു നീ മോളെ?
സൂപ്പർ.
അജിയോ
ആദ്യമായിട്ട് ഇങ്ങനത്തെ സ്പെഷ്യലൊക്കെ ഞാൻ കുറച്ച് കിട്ടുള്ളൂ.
അഫിമോൾ, അഫിമോക്ക് ഇഷ്ടായില്ല അല്ലേ? ഓള് കുറച്ച് തിന്നിട്ടുള്ളൂ.
ഇവർക്കും ഇഷ്ടമായി.
ജനുക്കും ഇഷ്ടായില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമായില്ല. നിങ്ങൾ പോയിക്കോളി, രണ്ടാളും പോയിക്കോളി.
വാ പോവാ, പോവാ വാ.
നിങ്ങൾ രണ്ടാളെയും വേണ്ട, നിങ്ങൾ രണ്ടാളും പോയിക്കോളി. നിങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടായില്ല.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുഞ്ഞുട്ടിക്ക് രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ അതങ്ങനെ കുട്ടികൾ കുട്ടികളെ ഇഷ്ടത്തോടു കൂടി ഓല അങ്ങനെ തിന്ന് കഴിയുകയും ചെയ്യും. അപ്പം ചിലപ്പോൾ ഇത് കഴിക്കൊന്നുമില്ല കേട്ടോ, ചിലപ്പോൾ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. അപ്പം ഞാൻ രണ്ടെണ്ണം മാറ്റി വെച്ചതാണ്. അപ്പോൾ ബാക്കിയൊക്കെ ലാസ്റ്റ് ഇതാ മസാലയൊന്നുമില്ല, പക്ഷേ ദോശ ഒക്കെ ചുട്ടൂലെ ആ മയോണൈസ് തേച്ച് അങ്ങനെയൊക്കെ സോസൊക്കെ വെച്ചിട്ടൊക്കെ അങ്ങനെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ സൗണ്ട് ആകെ പരപര കരപരയായിട്ട് കേക്ക് കേട്ടിരിക്കുമ്പോൾ ബോറടിച്ചിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല. പിന്നെ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പം യൂട്യൂബ് മാമനും പിന്നെ കുറേ ദിവസം വീഡിയോ ഇടാതായി നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യൂലേ. അപ്പം പിന്നെ നിങ്ങൾ കാത്തിരിക്കണ പോലൊക്കെ ഇനി ചിലപ്പോൾ വീഡിയോ കാണാതെ ആയാൽ പിന്നെ നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യാതെ പോവില്ലേ. അപ്പം എല്ലാവരും ഇതാക്കണ്ടെന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഒരു വീഡിയോ ഉള്ളതൊന്ന് വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ടതാണ് കേട്ടോ. അപ്പം ഇനി ഇൻഷാ അള്ളാ പറ്റണ മാതിരിയൊക്കെ ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.
ഓൾക്ക് ആയപ്പോ എടുക്കണോ? ആ, ഫിക്സ് ആയി.